നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്ര ദ്വീപ സമൂഹത്തിൽ നിന്ന് ഇസ്രായേലികളെ നിരോധിക്കുമെന്ന് മാലദ്വീപ് സർക്കാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തിങ്കളാഴ്ച ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി തങ്ങളുടെ പൗരന്മാരോട് ഇന്ത്യയിലെ ബീച്ചുകൾ സന്ദർശിക്കാൻ പറഞ്ഞു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് ഇസ്രായേൽ പാസ്പോർട്ടുകൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. ഇപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. മാലദ്വീപ് ഇനി ഇസ്രായേലികളെ സ്വാഗതം ചെയ്യുന്നില്ല എന്നതിനാൽ ഇസ്രായേലി വിനോദസഞ്ചാരികളെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയും അങ്ങേയറ്റം ആതിഥ്യ മര്യാദയോടെ പെരുമാറുകയും ചെയ്യുന്ന മനോഹരവും അതിശയകരവുമായ ചില ഇന്ത്യൻ ബീച്ചുകൾ ഇതാ. ഞങ്ങളുടെ നയതന്ത്രങ്ങൾ സന്ദർശിച്ച സ്ഥലങ്ങളെ അടിസ്ഥാനമാക്കി ശുപാർശകൾ പരിശോധിക്കുക, ഇസ്രായേൽ എംബസിയുടെ ഒരു പോസ്റ്റ് പറയുന്നു. മലദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ഗോവ, കേരളം എന്നിവിടങ്ങളിലെ ബീച്ചുകളിലെ ചിത്രങ്ങൾക്കൊപ്പമാണ് പോസ്റ്റ്. ദ്വീപിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാരോട് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പാസ്പോർട്ടുള്ള പൗരന്മാരുടെ പ്രവേശനം നിരോധിക്കാനുള്ള മാലദ്വീപ് സർക്കാരിന്റെ തീരുമാനത്തിന്റെ വെളിച്ചത്തിൽ ഇസ്രായേൽ പൗരന്മാർ മാലദ്വീപിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ശുപാർശ ചെയ്യും. അതിൽ പറയുന്നത്, ഇസ്രായേലി പാസ്പോർട്ടിന് പുറമെ വിദേശ പാസ്പോർട്ട് വൈകാര്യമുള്ള ഇസ്രായേലി പൗരന്മാർക്കും ഈ ശുപാർശ സാധ്യതയുള്ളതാണ്. രാജ്യത്ത് താമസിക്കുന്ന ഇസ്രായേലി പൗരന്മാർക്ക് വിട്ടുപോകുന്നത് പരിഗണിക്കാൻ ശുപാർശ ചെയ്യുന്നു. കാരണം അവർ എന്തെങ്കിലും കാരണത്താൽ ദുരിതത്തിൽ അകപ്പെട്ടാൽ തങ്ങൾക്ക് സഹായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഏകദേശം 11,000 ഇസ്രായേലികൾ മാലദ്വീപ് സന്ദർശിച്ചു. മൊത്തം വിനോദസഞ്ചാരികളുടെ വരവിന്റെ 6%-മാണിത്. എന്നിരുന്നാലും ഈ വർഷത്തെ ആദ്യ 4 മാസങ്ങളിൽ ഇസ്രായേൽ സന്ദർശനങ്ങൾ 528 കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 88% കുറവാണ്. ടെൽ അവീവും മാലയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായി തുടരുന്നു. 1965-ൽ മാലദ്വീപിനെ ഔദ്യോഗികമായി അംഗീകരിച്ച മൂന്നാമത്തെ രാജ്യമാണ് ഇസ്രായേൽ. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം 2009-ൽ മാലദ്വീപ് ഇസ്രായേലുമായി സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, സാംസ്കാരിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. 2014-ൽ ഹമാസിനെതിരെ ഗാസയിൽ IDF സൈനിക നടപടി ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര ബഹിഷ്കരണ ഉപരോധം സാമ്പത്തിക യുദ്ധത്തിൽ ചേരാൻ മാലദ്വീപ് തീരുമാനിച്ചു. 2018-ൽ ഇസ്രായേലി പാസ്പോർട്ടുകൾ നിരോധിക്കാൻ മാലദ്വീപ് ക്യാബിനറ്റ് തീരുമാനിച്ചെങ്കിലും തീരുമാനം യഥാർത്ഥത്തിൽ നടക്കുന്നതിന് നിയമപരിഷ്കാരങ്ങൾ ആവശ്യമായി വരും. മാലദ്വീപ് ഓരോ വർഷവും 1 ദശലക്ഷത്തിലധികം വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്നു. 2023-ൽ 10,966 ഇസ്രായേലി വിനോദസഞ്ചാരികളും 2024-ൽ 15,748 ഇസ്രായേലികളും മാലദ്വീപ് സന്ദർശിച്ചു. മാലദ്വീപ് സന്ദർശിക്കുന്നതിനെതിരെ തങ്ങളുടെ പൗരന്മാരോട് അഭ്യർത്ഥിച്ച് ഡിസംബറിൽ ഇസ്രായേൽ യാത്രാ മുന്നറിയിപ്പ് നൽകി.
1974-ൽ സസ്പെൻഡ് ചെയ്തതിനു ശേഷം മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രവുമായി ഇസ്രായേലിന് നയതന്ത്ര ബന്ധമില്ല. എന്നിരുന്നാലും ഒരു ദശാബ്ദത്തിലേറെ മുമ്പ് ഇരുവരും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നതിനുള്ള നയതന്ത്ര സംഭാഷണം ആരംഭിച്ചതിനാൽ ദ്വീപുകൾക്ക് പ്രശസ്തമായ രാജ്യം സന്ദർശിക്കാൻ ഇസ്രായേലികൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ വാഗ്ദാനമായി നോക്കിയിട്ടും വിജയിച്ചില്ല. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN Relief and Works Agency മുഖേന ഫലസ്തീനുകളെ സഹായിക്കുന്നതിനായി പലസ്തീൻ നിന്ന് സഹായം ആവശ്യമുള്ള മേഖലകൾ കണ്ടെത്തുന്നതിനും ഫണ്ട് ശേഖരണ നടപടികളും സംഘടിപ്പിക്കുന്നതിനും പ്രത്യേക പ്രസിഡൻഷ്യൽ ദൂതനെ നിയമിക്കാനും മാലദ്വീപ് മന്ത്രിസഭ ഞായറാഴ്ച തീരുമാനിച്ചു.